ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തലിനെക്കുറിച്ചും ബന്ദികളുടെ മോചനത്തെക്കുറിച്ചും ഖത്തറിൽ ചർച്ച നടത്തുകയാണ്. മൊസാദ് തലവന്മാർ ഖത്തറിൽ എത്തിക്കഴിഞ്ഞു. എന്നാൽ ഹമാസ് ചർച്ചയോട് വിമുഖത കാട്ടിക്കഴിഞ്ഞു. തങ്ങൾ ചർച്ചയ്ക്കില്ല എന്നാണ് ഇപ്പോൾ ഹമാസ് പറയുന്നത്. ബന്ദി മോചനം അനിവാര്യമാണ് എന്ന് ഇപ്പോൾ ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ടെല്ലവീവിൽ നെതന്യാഹുവിനെതിരെ പ്രകടനം നടക്കുകയാണ്. ബന്ദിമോചനം സാധ്യമാക്കുന്നതുവരെ തങ്ങൾ പ്രകടനത്തിൽ നിന്ന്, പ്രതിഷേധത്തിൽ നിന്ന് പിൻവാങ്ങില്ല എന്ന് ഇസ്രായേലികൾ പറയുന്നു. മാത്രമല്ല, ഇസ്മായിൽ ഹനിയെ ഇറാനിൽ കയറി നെതന്യാഹു വധിച്ചത് തെറ്റാണെന്നും ഇസ്രായേലികൾ പറയുന്നു. ഞങ്ങളെ കൊലയ്ക്ക് കൊടുത്തിട്ട് നെതന്യാഹു ബങ്കറിൽ കയറി ഒളിച്ചിരിക്കുന്നു എന്നാണ് ഇസ്രായേലികൾ ചോദിക്കുന്നത്. ഇപ്പോൾ നെതന്യാഹുവിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടിയായി നെതന്യാഹുവിനെ ആക്രമിക്കാനുള്ള സാധ്യതകളുണ്ടെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് സംവിധാനങ്ങൾ അറിയിച്ചു. ഈ സാഹചര്യത്തിലാണ് ഞങ്ങളെ കൊലയ്ക്ക് കൊടുത്തിട്ട് നിങ്ങൾ ഒളിച്ചിരിക്കുന്നോ എന്ന ചോദ്യം നെതന്യാഹുവിനോട് ഇസ്രായേലികൾ ചോദിച്ചിരിക്കുന്നത്. ബന്ദിമോചനവും വെടിനിർത്തലുമാണ് ഖത്തറിലെ ചർച്ചയിലെ പ്രധാന പ്രമേയം. ഇത് രണ്ടും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഹമാസ് ഇതുവരെ ഇതിനോട് അനുകൂലമായൊരു നിലപാട് എടുത്തിട്ടില്ല. അവർ അനുകൂലമായ നിലപാട് എടുത്തിരുന്നു ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് മുമ്പ് വരെ. പക്ഷേ ഇപ്പോൾ അവർ അതിനോട് അനുകൂലമായ ഒരു നിലപാടും എടുക്കുന്നില്ല. എന്തായാലും ഞങ്ങളെ കൊലയ്ക്ക് കൊടുത്തിട്ട് നിങ്ങൾ ഒളിച്ചിരിക്കുന്നോ എന്ന ജനങ്ങളുടെ ചോദ്യം നെതന്യാഹുവിന് നേരിടേണ്ടി വന്നിരിക്കുന്നു. വല്ലാത്തൊരു ചോദ്യമാണ് ജനങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അവർ ടെല്ലവീവിൽ പ്രതിഷേധം തുടരുകയാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലതുപക്ഷ തീവ്രവാദികളെ ആശ്വസിപ്പിക്കാൻ, തന്റെ കൂടെ നിൽക്കുന്ന വലതുപക്ഷ തീവ്രവാദികളെ ആശ്വസിപ്പിക്കാൻ യുദ്ധം അനിവാര്യമാണ്. ധീരത വെളിവാക്കേണ്ടത് അനിവാര്യമാണ്. പക്ഷേ ആ അനിവാര്യത ഇവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല. ബന്ദിമോചനവും വെടിനിർത്തലും ഹമാസ് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം അതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഹമാസ് പറയുന്നു. ഇടയ്ക്ക് ഹമാസിന്റെ സൈനിക തലവന്മാരെ കൊന്നുവെന്ന് ഇസ്രായേൽ വീമ്പിളക്കിയെങ്കിലും അതൊക്കെ കള്ളമാണെന്ന് തെളിഞ്ഞു. പാവപ്പെട്ട ജനങ്ങളെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്, ഒരു കാരുണ്യവും ഇല്ലാതെ. ഹമാസിനുമേൽ ഇസ്രായേൽ ആക്രമണം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ബന്ദിമോചനവും വെടിനിർത്തലും സാധ്യമല്ല എന്നുള്ളതാണ് സത്യം. അത്രയ്ക്ക് ഭീകരമായ ഒരാക്രമണമാണ് ഗസയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്നത്. ഹമാസ് പോരാളികളെ കൊന്നൊടുക്കാനെന്ന പേരിൽ ഗസയിലെ ജനങ്ങളെ കൊന്നൊടുക്കുന്ന വംശഹത്യ ഇസ്രായേൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
മറ്റൊരു വശത്ത് ലെബനനും ഇസ്രായേലും തമ്മിൽ വലിയൊരു യുദ്ധത്തിന്റെ വക്കിലാണ്. ലെബനനിലെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ കീഴിലുള്ള ഗൊലാൻ കുന്നുകളെ ആക്രമിച്ചിരുന്നു. അവിടെ 12 പേർ കൊല്ലപ്പെട്ടു. അതിന് തിരിച്ചടിയായി ലെബനനിലെ ജനവാസ കേന്ദ്രത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തുകയും 9 പേർ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് തിരിച്ചടിക്കാൻ ഹിസ്ബുള്ള തയ്യാറെടുത്ത് നിൽക്കുന്നു. എന്തായാലും നെതന്യാഹുവിനോട് ഇസ്രായേൽ ജനത ചോദിക്കുന്ന ചോദ്യത്തിന് ഒരുപാട് അർത്ഥമുണ്ട്. ഞങ്ങളെ കൊലയ്ക്ക് കൊടുത്തിട്ട് നിങ്ങൾ ഒളിച്ചിരിക്കുന്നു.